ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വെറൈറ്റി കുറച്ച് ചെടികൾ വന്നിട്ടുണ്ട്. ഒരുപാട് ചെടികളല്ല, നമ്മൾ വിലക്കുറവിലത് സെപ്പറേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതുവരെയും വാങ്ങിയിട്ടില്ലാത്തവർക്ക് വാങ്ങാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ passifora plant ആണ്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ പോലെ ഇരിക്കുന്നതാണ്. ഇതൊരു റെയർ വെറൈറ്റി കളറാണ്. അപ്പോൾ ഈ ഒരു കളറ് നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസുകൾ ദാണ്ട് ഇതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്.
ഇതിൻ്റെ പൂക്കൾ ദാണ്ട് ഇതുപോലെയാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് കൂടി ആണ് ഇത് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ lagastoma plant ഈ ഒരു കളറ് വാങ്ങിയിട്ടുണ്ട്.
നമ്മളിതിൻ്റെ റെഡ് മുൻപേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കളറാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇത് എല്ലാവരും വിചാരിക്കും ഇത് പൂക്കുമോ, എപ്പോഴാണ് പൂക്കുന്നതെന്ന്. കണ്ടോ, ഇതുപോലെയാണ് ഇത് പൂക്കുന്നത്.
ഇതിൻ്റെ മൊട്ടുകളെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതുപോലെ ബഞ്ചായിട്ടാണ് മൊട്ടുകൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ചെറുതിലേ പൂത്തതും മൊട്ടുകളോടും ഒക്കെ ഉള്ള പ്ലാന്റുകളാണ് ഇപ്പം നമുക്കുള്ളത്.
ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം ഇത് പൂത്ത് നിൽക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ തൈകൾ ഈ വലിപ്പമുള്ളതാണ്. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ്.
ഇനി നമുക്ക് അടുത്തത് abutilon എന്ന് പറയുന്നത് ജിമിക്കി കമ്മലിൻ്റെ പ്ലാന്റാണ്. കണ്ടാലൊരു ജിമിക്കി കമ്മൽ പോലെ തന്നെയാണ്. കണ്ടോ, ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഇതൊരു ചെമ്പരത്തി ഇനത്തിൽ പെട്ട ഒരു ചെടിയാണ്. പക്ഷേ ഇത് ജിമിക്കിയുടെ പോലെയാണ് തൂങ്ങി താഴോട്ട് കിടക്കുന്നത്. ഒരുപാട് പൂത്ത് നിൽക്കുമ്പോൾ അടിപൊളിയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവറുകൾ. നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സുകളും എല്ലാം ഇതാണ്. എല്ലാം പൂത്തു തുടങ്ങിയ പ്ലാന്റുകളാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അപ്പം ഇതിനകത്ത് വിത്തുകളുണ്ടാവും. അത് പാകി നമുക്ക് അടുത്ത തൈകളാക്കി എടുക്കാം. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി അടുത്തത് ബ്ലൂ ഡാസ് എന്ന് പറയുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്. ഗാർഡൻ്റെയൊക്കെ ബോർഡർ സെറ്റ് ചെയ്യാനും അതുപോലെ ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താനും പറ്റി അടിപൊളി ഒരു തൂങ്ങി ഹാങ്ങിങ് പൊട്ടി നടക്കും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. ഇനി നമുക്ക് ഗാർലിക് വൈനുണ്ട്, അല്ല വെളുത്തുള്ളി മണമുള്ള അതിൻ്റെ ഈ കവറിലെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിനും തൊണ്ണൂറ് രൂപയാണ് പ്രൈസ്. പിന്നെ കുറച്ച് ബുഹേനയുടെ പ്ലാന്റുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പം ബുഹേന പ്ലാന്റ് എല്ലാവർക്കും അറിയാമല്ലോ, ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നമുക്ക് അയക്കാനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത് ജമന്തി തൊട്ടാണ് അയക്കാനുള്ളത്. ജമന്തിയൊക്കെ ഇനി തിങ്കളാഴ്ച തൊട്ടാണ് അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ.